ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം അതിൻ്റെ കാലാവസ്ഥ കൊണ്ടും മണ്ണിൻ്റെ ഗുണം കൊണ്ടും സമ്പന്നമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ സാമീപ്യവും ജൈവവൈവിധ്യവും നമുക്ക് കിട്ടിയ അനുഗ്രഹമാണ്. ഇന്ത്യയിൽ തന്നെ ഫലവൃക്ഷങ്ങൾ ഏറ്റവും നന്നായി വളരുന്ന 3% ഭൂപ്രദേശങ്ങളിൽ കേരളം ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഫലവൃക്ഷങ്ങൾ നമ്മുടെ നാട്ടിൽ വിളയിപ്പിക്കുവാൻ സാധിക്കും. ഈ സാധ്യത നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. കേരളത്തെ ഒരു കനിവിളയുന്ന കാടാക്കി മാറ്റുകയാണ് ഹരിത സഞ്ജീവനത്തിൻ്റെ ലക്ഷ്യം.
കനിവിളയും കാട് തീർക്കാം, അന്നമൂട്ടും കാവ് തീർക്കാം, നിറയട്ടെ നാട്ടിലാകെ കിളിക്കൂട്ട താളമേളം. Green Leads Farmers Producer Company 100 കോടി ഫലവൃക്ഷങ്ങൾ ഇന്ത്യയിൽ നടുക എന്ന മഹത്തായ ലക്ഷ്യത്തോടുകൂടി ആവിഷ്കരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഹരിത സഞ്ജീവനം. Every man as a farmer, എല്ലാവരെയും ഒരു കൃഷിക്കാരാക്കി മാറ്റുക, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് കൃഷി കൊണ്ടുവരിക എന്ന മഹത്തായ ലക്ഷ്യമാണ് ഹരിത സഞ്ജീവനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഫ്ലാറ്റിൽ മുതൽ വലിയ പ്ലാന്റേഷൻ വരെ എങ്ങനെ ഭക്ഷണം വിളയുന്ന ഒരു കാടായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തെയും ഇന്ത്യയെയും മാറ്റാം, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഘടകം നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ മണ്ണുമാണ്. ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ഫലവൃക്ഷങ്ങളുടെ ഒരു വിളനിലമായി മാറണം നമ്മുടെ കൊച്ചു കേരളം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒത്തുചേരലാണ് ഹരിത സഞ്ജീവനം. ഒരു ഫ്ലാറ്റിൽ ബാൽക്കണിയിലോ മട്ടുപ്പാവിലോ പോട്ടഡായിട്ടുള്ള 5 ഫലവൃക്ഷങ്ങൾ നടുക എന്നുള്ളത് ഫാം അറ്റ് ഹോം എന്നൊരു പ്രോജക്റ്റിലൂടെ ഹരിത സഞ്ജീവനം ലക്ഷ്യം വെക്കുന്നു. 5 സെൻറ്റോ 10 സെൻറ്റോ വസ്തുവുള്ള അല്ലെങ്കിൽ കൃഷിഭൂമിയുള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഹോം ഓർച്ചാർഡ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്, അവരുടെ കൃഷിയിടത്തിൽ ഏറ്റവും മഹത്തരമായ ഫലവൃക്ഷം വെച്ചുകൊണ്ട് ഒരു ഹോം ഓർച്ചാർഡിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഓമശ്ശേരിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഇൻഫാം വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മോഡലിൽ ഒരു ഹെറിറ്റേജ് ഫാം 1 ഏക്കർ വരെ കൃഷിസ്ഥലമുള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഉത്തരവാദിത്ത ടൂറിസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതല്ലെങ്കിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു പ്രോജക്റ്റായിട്ടും ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
കേരള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വ ടൂറിസം മിഷനിൽ ഉൾപ്പെടുന്ന ഒരു ഹെറിറ്റേജ് ഫാം ആണ് Infam Western Ghat Tropical Garden. Kozhikode ജില്ലയിൽ ഓമരശ്ശേരിക്കടുത്ത് കാപ്പാട്ടുമലയിൽ സ്ഥിതി ചെയ്യുന്ന 8 ഏക്കർ വരുന്ന ഫലവൃക്ഷങ്ങളുടെ വൈവിധ്യം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന 800-ലധികം അപൂർവങ്ങളായ ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. IT വിദഗ്ധനായ വില്യംസ് മാത്യു ആണ് സംരംഭം തുടങ്ങിയത്.
ഇവിടെ ഏകദേശം 800ഓളം പഴച്ചെടികൾ, പഴവൈവിധ്യമുള്ള ഓരോ രാജ്യങ്ങളിലെ സ്വദേശികളും വിദേശികളുമായിട്ടുള്ള വലിയൊരു പഴത്തോട്ടത്തിലാണുള്ളത്. ഇവിടെ നമ്മൾ കേരളത്തിലെ നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രിയിലെ ലോകത്തിലുള്ള സകലവിധ പഴങ്ങളും നമ്മൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ 10-12 വർഷമായിട്ട് നമ്മളിതിനെ സംരക്ഷിച്ച് അതിൻ്റെ റൂട്ടിങ് തുടങ്ങി ഫ്രൂട്ടിങ് വരെ നമ്മൾ സെറ്റ് ചെയ്ത് ഇപ്പോൾ ആൾക്കാർക്ക് ഇതെല്ലാം ആസ്വദിക്കാനും ഇതിലെ ഏറ്റവും നല്ല പഴങ്ങളെടുത്ത് അവർക്കൊരു മനോഹരമായ ഒരു പഴത്തോട്ടം നിർമ്മിക്കാനുള്ളൊരു മാതൃകാ ഉദ്യാനമാണ് ഇവിടെയുള്ളത്. ഇത് ഏകദേശം 7 ഏക്കറിലായിട്ട് 800-ൽ പരം ജൈവ വൈവിധ്യങ്ങൾ പഴങ്ങളിൽ തന്നെയുണ്ട്. അസംഖ്യം നമ്മൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അവരുടെ ദേശീയ ഫലങ്ങൾ, സസ്യങ്ങൾ, അതുപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റിയിലെ ഏറ്റവും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ചെറീസ്, ബെറീസ്, കേരളത്തിന് അനുകരിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കൃത്യമായ ഫാം ടൂറിസം, അതുപോലെ തന്നെ പഴങ്ങളുടെ ഒരു വലിയ കലവറ. ഇതിൽ നമ്മൾക്കിഷ്ടമുള്ള സസ്യങ്ങൾ ഓരോരുത്തരുടെയും ഹോം ഓർച്ചാർഡിലേക്കും തോട്ടങ്ങളിലേക്കും കൃഷിസ്ഥലത്തേക്കും അവരുടെ ബാൽക്കണിയിലേക്ക് പോലും എത്തിക്കാൻ തക്ക ഒരു കരുതൽ ശേഖരമാണ് നമുക്കുള്ളത്.
ആമസോൺ വനങ്ങളിൽ കാണപ്പെടുന്ന അക്കായ് ബെറി, സ്വീറ്റ് സന്തോൾ, ബെക്കുപാരി, നാൻസ് അഥവാ ഗോൾഡൻ സ്പൂൺ തുടങ്ങിയ അപൂർവങ്ങളായ ഫലവൃക്ഷങ്ങൾ ഇവിടെ വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 3 വർഷം മുതൽ ഫലം തരുന്ന വിവിധ ഫലവൃക്ഷങ്ങളുടെ ഏറ്റവും മികച്ച തൈകളും ഇവിടെ നിന്ന് ലഭിക്കുന്നു. ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ ആവശ്യമായ കോട്ടേജുകൾ, കർഷകർക്കും പഠിതാക്കൾക്കും ജൈവ കൃഷിയെക്കുറിച്ചും ഫലവൃക്ഷ പരിചരണത്തെക്കുറിച്ചും പ്രായോഗിക പാഠങ്ങൾ പകർന്നുകൊടുക്കുവാൻ പറ്റിയ ഹാളുകൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് അനുകരിക്കാവുന്ന മാതൃകയാണ് ഇൻഫാം ഹെറിറ്റേജ് ഗാർഡൻ.
1 സെൻറ്റ് ഉണ്ടെങ്കിൽ പോലും 10 സെൻറ്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ആണെങ്കിൽ വെജിറ്റബിൾസ്, ഇത് ചെയ്യാനുള്ള കൃത്യമായ സയൻസ്. അപ്പോൾ ആദ്യമേ നമ്മൾ pH control ചെയ്യുന്നു. പിന്നെ നമ്മുടെ മണ്ണിൽ കാൽഷ്യം മഗ്നീഷ്യത്തിന് ആവശ്യമുണ്ട്. അതിൻ്റെ ഗ്രാനുലാർ ഫോം. ഇപ്പോൾ പല ഫെർട്ടിലൈസറുകളും ഹെവി മെറ്റലോടുകൂടിയുള്ളതാണ് വരുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായ സ്റ്റാൻഡേർഡൈസേഷനോടുകൂടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ ഫാർമേഴ്സിനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് ഹെവി മെറ്റൽ ഫ്രീ ആയിട്ടുള്ള, നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഹെവി മെറ്റൽ ഫ്രീ ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ്, ഗ്രാനുലാർ ഫെർട്ടിലൈസേഴ്സാണ്. അപ്പോൾ കാൽഷ്യം മഗ്നീഷ്യവും ന്യൂട്രിയൻസും ഒക്കെ അതിലൂടെ കിട്ടുകയും പ്ലാന്റ്സിന് ആവശ്യമായ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഫ്ലവറിങ് ഫ്രൂട്ടിങ്, പ്രധാനമായിട്ടും മറ്റ് കർഷകർ ഈ ഫ്രൂട്ടിങ് പ്ലാന്റേഷൻസ് ആയാലും അല്ലെങ്കിൽ പച്ചക്കറി തോട്ടങ്ങളിലായാലും പ്രധാനമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഫ്ലവർ ഡ്രോപ്പ്, ഫ്രൂട്ട് ഡ്രോപ്സ്. അപ്പോൾ അതിന് വേണ്ടുന്ന പഠനങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, എന്തൊക്കെയാണ് ആ സമയത്ത് ചെയ്യേണ്ടതെന്നും. ഇതുകൂടാതെ കീടനിയന്ത്രണി, ഇപ്പം നമ്മളൊരു ഒന്നോ രണ്ടോ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ ഫീറ്റ് ആയതിനു ശേഷം തന്നെ നമ്മൾ കീടനിയന്ത്രണം, നമ്മൾ കീട നിയന്ത്രിച്ച് പോയിട്ടുണ്ടെങ്കിൽ അറ്റാക്സ് കുറയും. അപ്പം പ്ലാന്റിന് തന്നെ സെൽഫായിട്ട് ഒരു എൻസൈം ക്രിയേറ്റ് ചെയ്ത് ഈ കീടങ്ങളെ അകറ്റി നിർത്താനുള്ള ബയോളജിക്കൽ ഓർഗാനിക് രീതിയിൽ തന്നെ നമുക്ക് കർഷകരെ പറഞ്ഞു കൊടുക്കുന്ന ഞങ്ങളുടെ ഒരു ഗ്രീൻ ലീഡ്സിൻ്റെ ഒരു ഭാഗമാണ്. ഇതുകൂടാതെ ചില കണ്ടിട്ടുണ്ടാവും, പൂക്കളുണ്ടായി കഴിഞ്ഞ ശേഷം മാങ്ങയ്ക്കുള്ളിലൊക്കെ വണ്ടുകളും പ്രാണികളും ഒക്കെ ആയിരിക്കും. ഇതിനെയൊക്കെ നമ്മൾ ഫ്ലവറിങ് സ്റ്റേജിൽ തന്നെ വളരെ നിയന്ത്രിതമായ ജൈവ കീട നിയന്ത്രണം ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രോബ്ലമാണ് എന്താണ്, ഫ്രൂട്ട് ഡ്രോപ്സ്, ഫ്ലവർ ഡ്രോപ്സ്, പൊഴിച്ചിൽ. ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള സയൻസും ഗ്രീൻ ലീഡ്സ് വഴി നമ്മൾ കർഷകരിൽ എത്തിക്കുന്നുണ്ട്.
മണ്ണ് തയ്യാറാക്കുമ്പോൾ pH ക്രമീകരിക്കാനും ഒപ്പം സസ്യവളർച്ച പ്രോത്സാഹിപ്പിക്കാനും ഉള്ള വളങ്ങളും വളർച്ചാ ത്വരകങ്ങളും ഇവിടെ ലഭ്യമാണ്.
കേരളത്തിൻ്റെ ടൂറിസം സാധ്യത കണക്കിലെടുത്ത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇൻഫാം ട്രോപ്പിക്കൽ ഗാർഡൻ മാതൃകയിൽ ഒരു ഹെറിറ്റേജ് ഫാം തുടങ്ങുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരേക്കറെങ്കിലും കൃഷിഭൂമിയുള്ള കർഷകനോ സംരംഭകനോ ഗ്രീൻ ലീഡ്സിൻ്റെ സഹായത്തോടുകൂടി ഹരിത സഞ്ജീവനം ഹെറിറ്റേജ് ഫാം തുടങ്ങാൻ സാധിക്കും. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതയ്ക്കനുസരിച്ച് ഏറ്റവും നന്നായി വളരുന്നതും മൂല്യമുള്ളതുമായ ഫലവൃക്ഷങ്ങൾ ഗ്രീൻ ലീഡ്സിൽ നിന്നും ലഭിക്കും. അതിനാവശ്യമായ പരിചരണം നൽകി 3 വർഷം കൊണ്ട് മികച്ച ഫലവൃക്ഷങ്ങളുടെ ശേഖരമാക്കി മാറ്റുക എന്നതാണ് ഹരിത സഞ്ജീവനം ലക്ഷ്യം വയ്ക്കുന്നത്.
ഒരു ലാൻഡ് ഇല്ലാത്ത ആൾക്കും വേണമെങ്കിൽ ഈ പ്രോജക്റ്റിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. സ്കൂളുകൾ, കോളേജ് ക്യാമ്പസിലുള്ളവർക്ക് പങ്കെടുക്കാം. അതേപോലെ തന്നെ ഒരു വീട്ടമ്മ ആയിക്കോട്ടെ, ഒരു സെൽഫ് എംപ്ലോയി ആയിട്ട് ചെറിയൊരു പാർട്ട് ടൈം ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നവർക്കും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതേപോലെ നമുക്കറിയാം വലിയ വലിയ ധാരാളം സ്ഥലങ്ങൾ വരെ കേരളത്തിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈവൻ ടു the extent വലിയ വലിയ പ്ലാന്റേഷൻസിൽ പോലും ഇന്ന് വലിയൊരു പോസിബിലിറ്റിയാണ് ഈ പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ്സ്. നിലവിലുള്ള അവരുടെ പ്ലാന്റ്സ് എന്താണോ അതവിടെ എക്സിസ്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോ പർട്ടിക്കുലർ ഏരിയയിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ്സിന് വലിയൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഇത് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ വലിയൊരു പൊട്ടൻഷ്യലാണ് ആക്ച്വലി ഇന്ന് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ഈ പറഞ്ഞ നമ്മുടെ ഹരിത സഞ്ജീവനം പ്രോജക്റ്റ് വഴി തീർച്ചയായിട്ടും ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു മൈക്രോ ലെവൽ എക്കണോമിക്സിൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഉണ്ടാവുകയും ജനങ്ങളിലേക്ക് ധാരാളം സമ്പത്ത് നമുക്കിതുവഴി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ എനിക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചേഞ്ച് നമുക്കറിയാം, എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പം എനിക്ക് നിലവിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകരായിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും പറയാവുന്ന മാറ്റം നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് കൃഷി തന്നെ ആണെങ്കിലും അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയൊരു ഡൈവേഴ്സിഫിക്കേഷൻ, ചെറിയൊരു മാറ്റം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ധാരാളം ഫ്രൂട്ട് പ്ലാന്റ്സ് നിങ്ങളുടെ എക്സിസ്റ്റ് ചെയ്യുന്ന ലാൻഡിൽ തന്നെ പല സ്ഥലത്തായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യും. അതിന് വേണ്ട ശരിയായ ഒരു ഗൈഡൻസ് നമുക്കിവിടുന്ന് ഇൻഫാം വെസ്റ്റേൺ ഗാർഡ്സ് ഇന്ന് റോഹിണി അഗ്രോ സയൻസ് നിങ്ങൾക്ക് ലഭിക്കുകയും അത് ആ ഒരു വലിയൊരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ധാരാളം ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബെനിഫിറ്റ്. ഇപ്പോൾ സാധാരണഗതിയിൽ കർഷകർ പറയാറുണ്ട് നമുക്ക് ആദായം കുറവാണ്. ശരിയാണ്, പല എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പല ക്രോപ്പിൽ നിന്ന് നമുക്ക് ആദായം കുറവാണെങ്കിൽ നമ്മുടെ മുമ്പിൽ ദൈവം തന്നിരിക്കുന്ന വലിയൊരു ബ്ലെസ്സിങ് ആണ് ഈ ജോഗ്രഫി. ഈ ഭൂപ്രകൃതിയിൽ ധാരാളം എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് പ്ലാന്റ് ചെയ്യും. വരുന്നൊരു 2 വർഷം 3 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാമ്പത്തിക പിക്ചർ തന്നെ, ഫിനാൻഷ്യൽ സിറ്റുവേഷൻ തന്നെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ ഹരിത സഞ്ജീവനം പ്രോജക്റ്റ് വഴി സാധിക്കും.
ഓരോ വീട്ടിലും 5 വ്യത്യസ്ത ഫലവൃക്ഷങ്ങൾ നടുക എന്നതാണ് ഫാം ആൻഡ് ഹോം ലക്ഷ്യം വയ്ക്കുന്നത്. സ്വന്തമായി കൃഷിഭൂമിയില്ലാത്തവർക്ക് വലിയ പോർട്ടുകളിലും ഡ്രമ്മുകളിലും ചെടികളെ വളർത്തുവാൻ സാധിക്കും.
മട്ടുപ്പാവിലും വരാന്തകളിലും നമുക്ക് ഏറ്റവും മികച്ച ഫലങ്ങൾ വിളയിക്കാം.
പലർക്കും ഒരു ധാരണ ഉണ്ടാവും, ഞങ്ങൾക്ക് മണ്ണില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയാണ് ചെടികൾ വളർത്തുക എന്നുള്ളത്. ഈ ഫ്ലാറ്റുകളിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഈ ചെടികൾ വളർത്താൻ കഴിയും. അതായത് നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ചട്ടിയിൽ തന്നെ വളർത്തി അതിൻ്റെ പ്ലാന്റ് സയൻസ് അതേ രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെടികൾ വളർത്താം. കാരണം കൂടുതലും മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഈ കാണുന്ന ഈ സസ്യം ഇതുപോലെ ഒരു ചട്ടിയിലാണ് വരുന്നത്, വെറും ചട്ടിയിൽ വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഇതിന് ആവശ്യം വരുന്നുള്ളൂ. അതായത് കാണിച്ചു തരാം, കണ്ടോ, ഈ ഒരു മണ്ണ് മാത്രമാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ഇത് കൃത്യമായിട്ടുള്ള പ്ലാന്റ് സയൻസ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് വേണ്ട ഒരു കാര്യം. അതായത് നമ്മളൊരു ചെടി നടുമ്പോൾ മുതൽ ആ ചെടി നടുമ്പോൾ നട്ട് കഴിയുമ്പം ഹുമിക്ക് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റുണ്ട്, അത് കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ pH correct ചെയ്യുകയും ആ സസ്യത്തിന് ധാരാളം വേരുകൾ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. അതാണ് ആ ഫസ്റ്റിൽ ചെയ്യേണ്ടത്. അതിന് ശേഷം ഓരോ ഘട്ടഘട്ടമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ഹരിത സഞ്ജീവനം എന്ന പ്രോജക്റ്റ് വഴി എല്ലാവർക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. കൂടാതെ പ്ലാന്റ് സയൻസിൻ്റെ ക്ലാസ്സുകൾ കർഷകർക്ക് അതിൻ്റെ ആവശ്യമുള്ള ക്ലാസ്സുകളൊക്കെ ഹരിത സഞ്ജീവനം വഴി അവർക്ക് നൽകുന്നതായിരിക്കും.
നന്നായി ഫലം തരുന്ന ചെടികൾക്ക് ഇന്ന് വളരെയധികം ആവശ്യക്കാരുണ്ട്. അധിക വരുമാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഗ്രീൻ ലീഡ്സിൻ്റെ ഫാം ആൻഡ് ഹോം പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും മികച്ച ചെടികളുടെ തൈകൾ വാങ്ങി ഒരു വർഷം പരിപാലിച്ച് മികച്ച വിലയിൽ വിൽക്കുവാനുള്ള അവസരമുണ്ട്. മാനസിക ഉല്ലാസം പകരുന്ന ഒരു ഹോബിയായും കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റായും ഇത് ഉപകാരപ്പെടും.
ഇതിൽ പിന്നെ ഞാനിപ്പോൾ ഒരു ഏക്കറോളം സ്ഥലത്ത് ഇൻഫാം വെസ്റ്റേൺ ഗാർഡൻസിൻ്റെ പിന്നെ കുറച്ച് ഫലവൃക്ഷ തൈകളാണ് ഇതിൽ നട്ടിരിക്കുന്നത്. അപ്പോൾ വാഴേൻ്റെ ഇടയിലായിട്ടാണ് ഇതൊന്ന് വലുതായി വരുന്നവരെ അതിലിടയ്ക്ക് വാഴ വെച്ചുകൊണ്ട് ചെയ്യാനാണ്. ഇതിലിപ്പോൾ നമ്മൾ അബിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പിന്നെ റംബൂട്ടാൻ, പിന്നെ അങ്ങനെ ഒരു 400ഓളം തരത്തിലുള്ള വൃക്ഷത്തൈകളുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇവിടേക്ക് ഒരു പിന്നെ 6 ഇനം ആണിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ വളമായിട്ട് ഉപയോഗിച്ചത് രോഹിണി അഗ്രോ സയൻസിൻ്റെ ലിക്വിഡായിട്ടുള്ള കുറേ പിന്നെ പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അതാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ ഇതിവിടെ വെച്ചിട്ട്.
ചെടികൾക്കാവശ്യമായ മണ്ണ് തയ്യാറാക്കൽ, പരിചരണം എന്നിവ സംബന്ധിച്ച പരിശീലനം ഗ്രീൻ ലീഡ്സിൽ നിന്നും ലഭിക്കുന്നതാണ്.
മനസ്സിൽ കൃഷി തുടങ്ങിയാൽ മണ്ണിൽ താനേ കൃഷി വന്നോളും. പുതിയ തലമുറയിൽ കൃഷിയുടെ ആദ്യാക്ഷരം കുറിക്കുവാൻ സ്കൂളുകളെയും കോളേജുകളെയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി ജൈവകൃഷി പ്രചാരണവും ഫലവൃക്ഷങ്ങൾ നടുകയും എന്നത് ഫാം സ്കൂൾ ലക്ഷ്യം വയ്ക്കുന്നു. വിവിധങ്ങളായ ചെടികളെക്കുറിച്ച് പഠിക്കാനും അവയെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും പഠിതാക്കൾക്ക് സാധിക്കുന്നു. വിഷമില്ലാത്ത ഭക്ഷണം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. നാളേക്ക് വേണ്ടി മണ്ണിനും പ്രകൃതിക്കും കാവലാളാകുവാൻ ഓരോ കുട്ടിയെയും പ്രാപ്തരാക്കണം. കലാലയങ്ങളിലും സ്കൂളുകളിലും കണ്ടുവരുന്ന മോശം പ്രവണതകളിൽ നിന്നും മാറ്റി കുട്ടികളെ മണ്ണിനെയും പ്രകൃതിയെയും അറിഞ്ഞു ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്നു എന്നതും പ്രധാനമാണ്.
കൃഷി ഒരു സംസ്കാരമായി വളർത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് നാം കൃഷി കണ്ടു വളർന്നവരായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കൃഷി എന്നത് അന്യമായിരിക്കുക. കുട്ടികൾ കൃഷി എന്ന് സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. പക്ഷേ ആ കൃഷി എന്ന് പറയുന്നത് പഠിക്കുന്നത് മാത്രമേ ഉള്ളൂ. കൃഷി ചെയ്ത് കുട്ടികൾക്ക് ഒരു ശീലമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഇന്ന് ഞങ്ങളിവിടെ ചെയ്യുന്ന 100 തൈകളാണ് ഞങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ 100 തൈകൾ ഓരോ 10 വിദ്യാർത്ഥികൾക്ക് ഓരോ ചട്ടി വീതം നൽകിക്കൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇതിനെ ഞങ്ങൾ പരിപാലിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പരിപാലിക്കുന്ന സമയത്ത് കുട്ടികൾ അതിൻ്റെ വളർച്ചയിലും അതിലെന്തെങ്കിലും കുട്ടികൾക്കുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ ഞങ്ങൾ പരിഹരിച്ചുകൊണ്ട് അധ്യാപകർ കൂട്ടമായി, അതായത് സ്ക്വാഡുകളായി തിരിഞ്ഞുകൊണ്ട് ഈ പരിപാടി വമ്പൻ വിജയപ്രദമാക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
തരിശായി കിടക്കുന്ന കൃഷിഭൂമികളിൽ വ്യാവസായിക മൂല്യമുള്ള ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് കൃഷിക്കാരൻ്റെ വരുമാനത്തിൽ ഗണ്യമായ വർധനവ് വരുത്തുക എന്നതാണ് ലക്ഷ്യം. ഓരോ പ്രദേശത്തും നന്നായി വളരുന്ന ഫലവൃക്ഷങ്ങൾ നടുവാൻ ആഗ്രഹിക്കുന്ന കൃഷിക്കാരുടെ കൂട്ടായ്മകളിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇടവിളയായും ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുവാൻ സാധിക്കും. മണ്ണിലുള്ളതേ മരത്തിൽ വിളയൂ എന്നാണ് പഴമൊഴി. സുരക്ഷിതമായ ഭക്ഷണവും ശുദ്ധവായുവും ഓരോ മനുഷ്യൻ്റെയും അവകാശമാണ്. ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കൃഷിയിലേക്കിറങ്ങാം, ഹരിത സഞ്ജീവനം മിഷനിലൂടെ.
തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ, പൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ, പൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കാറുമ്പി, ചാത്ത ചടയന്മാരായ ചെറുമച്ചികളെല്ലാരും വന്നേ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കാറുമ്പി, ചാത്ത ചടയന്മാരായ ചെറുമച്ചികളെല്ലാരും വന്നേ. തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ. വന്നു നിരന്തവർ നിന്നെ കെട്ടി ഞാറെല്ലാം കെട്ടി പകുത്തേ, വന്നു നട്ടുകാരേറാൻ അവർ കുത്തിയെടുത്തു കുനിഞ്ചേ. വന്നു നിരന്തവർ നിന്നെ കെട്ടി ഞാറെല്ലാം കെട്ടി പകുത്തേ, ഒപ്പത്തിൽ നട്ടുകരേറാൻ അവർ കുത്തിയെടുത്തു കുനിഞ്ചേ.
കൃഷിദർശൻ പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ.
www.youtube.com/user/ddkrishitVM.
പാട്ടൊന്നു പാടിട്ടു വേണം നിങ്ങൾ നട്ടുകരയ്ക്കങ്ങു കേറാൻ, പാട്ടൊന്നു പാടിട്ടു വേണം നിങ്ങൾ നട്ടുകരയ്ക്കങ്ങു കേറാൻ.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, കൃഷിദർശൻ, ദൂരദർശൻ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043.
തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, തെയ്യ ദിനം ദിനം താരോ തക താര ദിനം ദിനം താരോ, താര ദിനം ദിനം താരോ തക താര.
ഫോൺ 04712731870. Email ddkrishitVM@gmail.com.